നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ വായ്പാ തിരിമറി അന്വേഷിക്കുവാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ചുമതലപ്പെടുത്തിയ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നതായി കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി. 8 വർഷം മുമ്പ് നടന്ന സാമ്പത്തിക തിരിമറി അന്വേഷിച്ച് യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്ന് കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ 8 വർഷം മുമ്പ് നടന്ന കോടികളുടെ വായ്പാ തട്ടിപ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവായിരിക്കുന്നു. ഇത് ഇടമുളയ്ക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇവിടെ എത്തി ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും പരിശോധിച്ച് യഥാർത്ഥ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിനകത്ത് ആരെങ്കിലും നിരപരാധിയായിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ വെറുതെ വിടുകയും ചെയ്യണമെന്നാണ് ഞങ്ങൾ ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ആഗ്രഹിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. ഈ കേസ് 8 വർഷം മുമ്പ് നടന്നതാണെങ്കിലും ഏതാണ്ട് 3 വർഷത്തിന് മുമ്പ് 2023-ൽ 21-ൽ സംസ്ഥാന സർക്കാർ ഒരു പോലീസ് വിജിലൻസ് അന്വേഷണം നടത്തുകയും അതിനൊരു ടീമിനെ നിശ്ചയിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ട ഒരു ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഇവിടെ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അതിൻ്റെ രേഖകൾ പരിശോധിച്ച്, പക്ഷെ നാളിതുവരെ അങ്ങനെ ഒരു വിജിലൻസ് എൻക്വയറി പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ സത്യം. ഇപ്പോൾ 3 വർഷമായിരിക്കുന്നു. ഇതുവരെ അതിൻ്റെ യഥാർത്ഥ പ്രതികളിലേക്ക് ആ കേസ് എത്തിക്കുന്നതിനോ അല്ലെങ്കിൽ അവരെ വേണ്ട രീതിയിൽ അവർക്കുള്ള മൊഴിയെടുക്കുന്നതിനോ രേഖകൾ പരിശോധിക്കുന്നതിനോ ഒന്നും ഈ വിജിലൻസ് അന്വേഷണം നടത്തിയിട്ടില്ല. അത് തന്നെയല്ല, ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലെ മുഴുവൻ സ്റ്റാഫുകളെ പോലും ഇതിൻ്റെ മൊഴിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായ ഒരു കാര്യമാണ്.
സാമ്പത്തിക തിരിമറി നടത്തി കോടികൾ വെട്ടിപ്പ് നടത്തിയ മുൻ ബാങ്ക് സെക്രട്ടറി ബോധപൂർവം അന്നത്തെ ഭരണസമിതിയെ ഇതിന്റെ ഭാഗഭാക്കാക്കുകയായിരുന്നുവെന്നും ഇതിൽ ഉൾപ്പെട്ട മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും ഇ ഡി അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
തീർച്ചയായും ഇടമുളയ്ക്കൽ മണ്ഡലം കമ്മിറ്റി ഈ ഇ ഡി അന്വേഷണത്തോടൊപ്പം തന്നെ ഈ കാര്യം കൂടി, വിജിലൻസ് അന്വേഷണം കൂടി സമയബന്ധിതമായി പൂർത്തിയാക്കി യഥാർത്ഥ പ്രതികളെ രംഗത്ത് കൊണ്ടുവരുന്നതിനും ശ്രമിക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ആളുകൾ, അന്നത്തെ ഡയറക്ടർ ബോർഡ് മെമ്പർമാരായിരുന്ന ഒട്ടേറെ ആളുകൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവരെല്ലാവരും പ്രതികളാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. തീർച്ചയായും അവരൊക്കെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിനകത്ത് പെട്ടിട്ടുണ്ടാവാം. ഒരുപക്ഷെ അന്നിരുന്ന സെക്രട്ടറി ശ്രീ കൈപ്പള്ളി മാധവൻകുട്ടി പർപ്പസായി അയാൾ വിചാരിച്ച രീതിയിൽ ചില സാമ്പത്തിക ക്രമക്കേട് നടത്തുകയും മറ്റവരൊക്കെ അറിഞ്ഞോ അറിയാതെയോ അതിനകത്ത് പെട്ടുപോവുകയും ചെയ്തതായിരിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. തീർച്ചയായും യഥാർത്ഥ കുറ്റവാളി ഇവിടുന്ന് ഈ പണവുമായി കടന്നു കളഞ്ഞ് കോടികളുടെ നഷ്ടം ഉണ്ടാക്കിയിരിക്കുന്ന, ഈ ബാങ്കിനെ ഇന്നത്തെ ഈ മോശം അവസ്ഥയിലേക്ക് എത്തിച്ച, സാധാരണക്കാരായ ഒട്ടേറെ ആളുകൾക്ക് ഇതിന്റെ സാമ്പത്തികമായ ഗുണം കിട്ടാതെ ആക്കിയ അതിന്റെ യഥാർത്ഥ പ്രതിയെ പോലീസ് എത്രയും പെട്ടെന്ന്, ഇഡി അന്വേഷണം നടത്തി എത്രയും പെട്ടെന്ന് തന്നെ അതിന്റെ നടപടി പൂർത്തിയാക്കണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
കേസ് അന്വേഷിച്ച് യഥാർത്ഥ പ്രതികളെ ശിക്ഷിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതാണ് ഹൈക്കോടതി വിധിയിലൂടെ ഇഡി അന്വേഷണം നടത്തുവാൻ കാരണമായതെന്നും കോൺഗ്രസ് അഭിപ്രായപ്പെട്ടു. മണ്ഡലം പ്രസിഡന്റ് ലിജു ആലുള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general secretary Ammini Rajan, UDF chairman കടയിൽ ബാബു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ്.ജെ. പ്രേംരാജ്, എം ബുഹാരി, ഷാനവാസ് പുത്തൻവീട്ടിൽ, പ്രസാദ് കോടിയട്ട് എന്നിവർ സംസാരിച്ചു. TRUTH VISION NEWS, Anchal.